നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനം സംബന്ധിച്ച് പ്രധാനമന്ത്രി narendramodiയുമായും ആഭ്യന്തരമന്ത്രി amitshahയുമായും സംസാരിച്ചതായും ഛത്തീസ്ഗഡ് സർക്കാരിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, ആ കന്യാസ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ എതിർക്കരുത് എന്ന് ഛത്തീസ്ഗഡ് സർക്കാരിന് നിർദ്ദേശം നൽകാം എന്നൊക്കെയുള്ള ഒരു ഉറപ്പ് ലഭിച്ചതായും rajeevchandrasekhar ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുമായി അദ്ദേഹത്തിൻ്റെ ചർച്ച നടന്നു, അതിനുശേഷം ആഭ്യന്തരമന്ത്രിയുമായും ചർച്ച നടന്നു. ഇവർ രണ്ടുപേരും ഈ കന്യാസ്ത്രീകളുടെ നിയമക്കുരു കഴിക്കാൻ സഹായിക്കാം എന്നൊരു വാഗ്ദാനം rajeevchandrasekharിന്, അതായത് BJP സംസ്ഥാന ഘടകത്തിന് നൽകിയിരുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഉടൻ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കും എന്നും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekharിനെ BJP കേന്ദ്ര നേതൃത്വം ദില്ലിക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. BJP കേന്ദ്ര നേതൃത്വം ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരുമായി സംസാരിക്കുമ്പോൾ ഈ സംസ്ഥാന സർക്കാർ കേസിൻ്റെ ഗൗരവകരമായ അവസ്ഥ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചു എങ്കിലും ഇത്തരത്തിലൊരു വിളി വരാം എന്നൊരു സാധ്യതയുണ്ട്. കാരണം എന്തിനാണ് കഴിഞ്ഞ ദിവസം ഉറപ്പെല്ലാം നൽകിയെങ്കിലും പെട്ടെന്ന് സംസ്ഥാന അധ്യക്ഷനെ ദില്ലിക്ക് വിളിപ്പിക്കുന്നത്? കേന്ദ്ര നേതൃത്വത്തിന് എന്തോ ഒരു കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനുണ്ട് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇത് കന്യാസ്ത്രീകൾ ഉൾപ്പെട്ട കേസിൻ്റെ ഗൗരവ സ്വഭാവമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള എല്ലാ പരിപാടികളും റദ്ദാക്കി ദില്ലിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ദില്ലി യാത്ര അതുകൊണ്ട് തന്നെ നിർണായകമായി മാറുകയുമാണ്. പ്രത്യേകിച്ചും സംഘപരിവാർ സംഘടനകൾക്കെതിരെ കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി നടത്തിയ പ്രസ്താവന തന്നെ അതിനുദാഹരണമാണ്. മതപരിവർത്തന നിരോധന നിയമം എടുത്തു കളയണം, മതപരിവർത്തന നിരോധന നിയമം അനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനമാണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നത് ചില കാട്ടാളന്മാരാണ് അല്ലെങ്കിൽ ചില കാപാലികന്മാരാണ് എന്ന പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം പാംപ്ലാനി നടത്തിയത്. ഇത് സംഘപരിവാർ സംഘടനകൾക്ക് നേരെയുള്ള രൂക്ഷമായ വിമർശനമാണ്. സംഘപരിവാർ സംഘടനകൾ മതപരിവർത്തനം തടയാൻ ശ്രമിക്കുന്നതിനെതിരെ അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ഹിന്ദു ഐക്യവേദിയും കേരളത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. മതപരിവർത്തന നിരോധന നിയമം എടുത്തു കളയാമെന്നത് വ്യാമോഹം മാത്രമാണ് എന്നാണ് ഈ പാംപ്ലാനിക്ക് ഹിന്ദു ഐക്യവേദി നൽകിയിരിക്കുന്ന മറുപടി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രൈസ്തവ സഭകളും ഛത്തീസ്ഗഡിലെയും കേരളത്തിലെയും സംഘപരിവാർ സംഘടനകളും നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഈ വിഷയത്തിലുണ്ട്. മതപരിവർത്തനത്തിൻ്റെ കാര്യത്തിൽ പണ്ട് മുതലേ തന്നെ ഈ സംഘടനകളെല്ലാം വലിയ സംഘർഷത്തിനായിരുന്നു. അതുകൊണ്ട് ഈ മതപരിവർത്തനം എന്നത് ക്രിസ്തീയ സഭയുടെ അവകാശമാണ് എന്ന് സ്ഥാപിക്കാനാണ് കേരളത്തിലെ സഭകൾ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ പരമാവധി സംഘപരിവാർ സംഘടനകളെ ചീത്ത പറയുന്നുണ്ട്. സംഘപരിവാർ സംഘടനകൾക്കെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട്. ഇത് ഛത്തീസ്ഗഡിൽ വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യമില്ല എന്നവർ തീരുമാനിച്ചാൽ തീർച്ചയായും കന്യാസ്ത്രീകളുടെ മോചനത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രതിസന്ധി ഉടലെടുക്കും. ഈ പ്രതിസന്ധിക്ക് മുന്നോടിയായിട്ടാണോ ഈ rajeevchandrasekharിൻ്റെ അടിയന്തര ദില്ലി യാത്ര എന്ന ഒരു നിർണായക ചോദ്യം ഇപ്പോൾ ഉയരുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.